നമസ്കാരം. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോരോ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ആ ചർച്ച പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തിച്ച് അതിൽ അവർക്കത് വിശദീകരിച്ചു കൊടുത്ത് അതിൽ നിന്നുള്ള കാര്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു നല്ല ജനാധിപത്യത്തിൻ്റെ കീഴ്വഴക്കം. വടകരയിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവ നേതാവ്, കോൺഗ്രസ്സുകാരൻ, ആളെ കൂട്ടുന്നതിന് അല്ലെങ്കിൽ അയാൾ ചെന്നിറങ്ങുന്നിടത്ത് ധാരാളം ആൾക്കാർ അയാളെ വളഞ്ഞ് നിൽക്കുകയും സെൽഫി എടുക്കുകയും അയാളുടെ കയ്യിൽ പോയി ഇങ്ങനെ ഇടിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. കുട്ടികളും അമ്മമാരും പ്രായമായവരും എല്ലാവരും ഓരോ വീട്ടിലും ചെല്ലുമ്പോഴും അവരുടെ ആ വീട്ടിലൊരു അംഗത്തെ പോലെ പെരുമാറുകയും ആ അംഗത്തെ പോലെ അവർ സ്വീകരിക്കുകയും ചെയ്യുന്ന കോൺഗ്രസിലെ ഒരു അറിയപ്പെടുന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. ജന്മം കൊണ്ട് അയാൾ മുസ്ലിം ആയതുകൊണ്ട് അനുഭവിച്ച ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ജാതിമത ചിന്തകൾക്ക് അതീതമായി ജനങ്ങളെ ഒന്നിച്ചുകൊണ്ടുപോകാനും പാലക്കാട്ടെ അഗ്രഹാരങ്ങളിൽ പോലും നല്ല സ്വാധീനവും അവരുടെ ഒരു കുടുംബത്തിലെ അംഗമായി പോലും പാലക്കാട്ട് 10-13 വർഷം അവിടുത്തെ MLA ആയിരുന്ന മനുഷ്യനാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ കൈപിടിച്ചു കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ സ്വന്തം സഹോദരനെ പോലെ അയാൾ ചാടിയിറങ്ങി അതിൽ പ്രതികരിക്കുകയും ആ കൂട്ടത്തിൽ അയാളെ വളഞ്ഞിട്ട് പിടിക്കാമെന്ന രീതിയിൽ DYFIയുടെ നേതാക്കന്മാർ അവിടെ വടകരയിലൊരു പ്രശ്നമുണ്ടാക്കുകയും അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് താൻ ഇവിടുത്തെ MP ആണ്, തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്ന് പറഞ്ഞ സമയം മുതൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം ഈ പറഞ്ഞ ഷാഫിയെയും അടിക്കാൻ വടി തേടുകയായിരുന്നു CPM എന്നുള്ളതാണ് സത്യം. ഒരാളിൻ്റെ മനസ്സ് എത്രമാത്രം മലിനമാണെന്ന് ചിന്തിക്കാൻ നമുക്ക് ഇവരൊക്കെ പറയുന്ന വാക്കുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ ചുണ്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളുടെ അർത്ഥം അതെവിടേക്ക് കൊള്ളുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കാത്രത്തോളം കാലം ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നലെ കഴിഞ്ഞ ദിവസം പാലക്കാട്ടെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീകൾ അയാളോടൊപ്പം നിന്ന് സെൽഫി എടുക്കുകയും ജനങ്ങൾ ആർദ്രപൂർവ്വം വളരെ സ്നേഹത്തോടെ സ്വീകരിക്കുകയും സെൽഫി എടുത്ത് ഫേസ്ബുക്കിലിടുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അക്കൂട്ടത്തിൽ സെൽഫി എടുത്ത ഒരു പെൺകുട്ടിയെ സൈബർ കമ്മികളെല്ലാം കൂടി ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു വ്യക്തിയോടൊപ്പം എനിക്ക് ഉൾപ്പെടെ നിങ്ങൾക്കും എനിക്കും മനസ്സിലാകാത്തൊരു സംഭവം രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തു എന്ന് പറയുന്ന കുറ്റം എന്താണ്? രണ്ടുപേർ ഉഭയസമ്മതി പ്രകാരം എവിടെയോ വെച്ച് ചെയ്തു എന്ന് ജനം വിശ്വസിക്കുന്നൊരു കാര്യം, ഇന്ന് വരെ പരാതിക്കാരോ പരാതിയോ ഇല്ലാത്ത ഒരു സംഭവം, ഒരു എവിടെയോ വളരുന്ന ഒരു അവിഹിത ഗർഭത്തിൻ്റെയോ അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ട അവിഹിത ഗർഭത്തിൻ്റെയോ പാപഭാരമോ ശാപഭാരമോ പേറിക്കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ, അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ആദ്യത്തെ കർമ്മം എന്ന് പറയുന്നത്, അതിലേക്ക് എത്തിച്ച കർമ്മം എന്ന് വീഴ്ച എന്ന് പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമായിരുന്നു. പിന്നീട് നടന്നത് അവരുടെ ഇഷ്ടപ്രകാരമാണ് ഗർഭഛിദ്രം നടന്നതെങ്കിൽ ആ സ്ത്രീക്കുള്ള പങ്കും വളരെ വലുതാണ്. ആ സ്ത്രീയെ കുറ്റപ്പെടുത്തി പറയുകയല്ല. പക്ഷേ ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്, ശരിയായ രീതിയിൽ ഒരു പെൺകുട്ടിക്ക് നാളെ ഒരു പ്രശ്നമുണ്ടായി പോലീസിൽ പരാതി കൊടുത്താൽ പോലും കേരള സമൂഹം വിശ്വസിക്കാത്ത രീതിയിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തെ മൊത്തം അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഒരു പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യുവാക്കളെയും പ്രായമുള്ളവരാണെങ്കിൽ പോലും അവരെയെല്ലാം സ്ത്രീ വിഷയത്തിൽ പിടിച്ചിട്ട് നശിപ്പിച്ച് കളയാമെന്നുള്ള ഒരു ധാരണയിലാണ് കേരളം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്ന രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയണം. ഒന്ന്, ഒരു കോൺഗ്രസിൻ്റെ ഒരു നേതാവായിരുന്ന ലോയേഴ്സ് കോൺഗ്രസിൻ്റെ നേതാവിനെതിരെ, ചന്ദ്രശേഖരനെതിരെ ഒരു നടി കൊടുത്ത പരാതി തനിക്ക് അയാളോടുള്ള മുൻവൈരാഗ്യത്തിൻ്റെ പുറത്ത് കൊടുത്താണെന്ന് പറഞ്ഞു തീർത്തു. മറ്റൊന്ന്, കൽപ്പറ്റയിലാണെന്ന് തോന്നുന്നു, ഒരു DYFI നേതാവ് സ്വന്തം ഭാര്യയെ തൻ്റെ സ്ഥാനമാനങ്ങൾ അരക്കെട്ടുറപ്പിക്കാനോ മറ്റെന്തോ നേടുന്നതിന് വേണ്ടി മറ്റൊരു നേതാവിന് കാഴ്ചവെച്ചതിൻ്റെ പേരിൽ ആ സ്ത്രീ കൊണ്ട് കേസ് കൊടുക്കുക FIR ഇടുകയും ചെയ്ത കാര്യം, അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ പാലക്കാട് CPM ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സുരേഷ് ബാബു എന്ന ആൾ രാഹുൽ മാങ്കൂട്ടം കോഴിയാണെങ്കിൽ അയാളെ പഠിപ്പിച്ച ഹെഡ് മാസ്റ്ററാണ്, അല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ പെണ്ണുപിടിയനാണെങ്കിൽ അയാളെ പഠിപ്പിച്ച ഹെഡ് മാസ്റ്ററായിട്ട് ഈ ഷാഫി പറമ്പിലിൻ്റെ പേര് ഷാഫി പറമ്പിലാണ് എന്ന് പറഞ്ഞ് വളരെ രൂക്ഷമായ ഭാഷയിൽ അയാളെ ആക്ഷേപിച്ചുകൊണ്ട് പത്രക്കാരെ കാണുകയുണ്ടായി. കുറച്ച് കഴിഞ്ഞ് അദ്ദേഹം നേരെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും താളം ചവിട്ടുന്ന കണ്ടു. ഞാൻ അതിനുശേഷം മരമുറി ചാനൽ മൊത്തം പരിശോധിച്ച് നോക്കി. ഇവരിതിനെപ്പറ്റി വാർത്ത ചെയ്യുന്നുണ്ട്, മൊട്ട അതിനെപ്പറ്റി ഒരൊറ്റ അക്ഷരം മിണ്ടിയില്ല എന്നുള്ളതാണ് സത്യം. സരിൻ പറഞ്ഞു രാഹുൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാലുതല്ലി ഓടിക്കും മറ്റേ ചെയ്യുന്നൊക്കെ പറഞ്ഞു. സരിനെ അറിയാമല്ലോ, കോൺഗ്രസ്സുകാരനായ സരിനെ പറഞ്ഞു. ഒരു UDFക്കാരനും അതിന് ചാടി മുതിർന്ന് മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് സത്യം. ഒരു പറ്റം കോഴികളാണോ കേരള രാഷ്ട്രീയത്തിലുള്ളതെന്ന് ചോദിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഇത്തരം വിഷയങ്ങൾ പൊതുസമൂഹ മധ്യത്തിലിട്ട് അലക്കിയെടുക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ യഥാർത്ഥത്തിൽ ഒരു സ്ത്രീക്കൊരു പ്രശ്നവുമായി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അതുപോലും ജനം വിശ്വസിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു കേരളത്തിൻ്റെ രാഷ്ട്രീയം. നാലുവോട്ടിന് വേണ്ടിയോ കസേരയ്ക്ക് വേണ്ടിയോ ചെയ്യുന്ന പല പ്രശ്നങ്ങളും കാഫിർ സ്ക്രീൻഷോട്ട് നമുക്കറിയാമല്ലോ. അങ്ങനെ പാലക്കാട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നേതാവിനെ കൂടി ഇന്ന് അതറിയാവുന്ന ഒരു CPM നേതാവ്, ഈ CPM സംബന്ധിച്ചവർ ലോക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി, പിന്നെ എന്തൊക്കെ സെക്രട്ടറിമാരാണുള്ളത്, ജില്ലാ സെക്രട്ടറി എന്നൊക്കെ CPM director എന്തോ സെക്രട്ടേറിയറ്റ് മെമ്പർ, PB member എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ടാണ് അവർ താരതമ്യം ചെയ്യുന്നത്. അതെന്താണ് അതിൻ്റെ കാരണം എന്ന് എനിക്കറിയില്ല. നമ്മൾ ഓർക്കേണ്ടത്, ഇന്ന് ഈ പറഞ്ഞ സുരേഷ് ബാബു പറയുകയാണ്, P ശശിയുടെയും PK ശശിയുടെയും ശശീന്ദ്രൻ്റെയും മുകേഷിൻ്റെയും കേസ് പോലെയൊന്നും അല്ല, അതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസില്ല, അന്വേഷണം നടക്കുന്നു, പരാതിക്കാരില്ല. പക്ഷെ മുകേഷിൻ്റെ കേസ് അങ്ങനെയാണോ? മുകേഷ് ജാമ്യം തേടിയ ആളല്ലേ? ഈവൻ ഇവരുടെ കൂടെ ഇരിക്കുന്ന മന്ത്രി ഗണേശൻ ഇന്നും പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യയെ പറ്റിയ വാർത്ത വന്നേക്കുന്നത്. അപ്പോൾ ഭാര്യമാർക്ക് സീരിയൽ നമ്പറുള്ളവരെ കൂടെ കൊണ്ടു നടന്നിട്ടാണ് ഭാര്യയെ ആക്രമിച്ചു അല്ലെ ഭാര്യ അടിച്ചു എന്ന് പറഞ്ഞ് പൊതുമധ്യത്തിൽ നിന്ന് കരഞ്ഞ ആൾക്കാരെ കൂടെ കൊണ്ടു നടന്നിട്ടാണ് വന്ധ്യവയോധികനായിട്ടും കൈവിറയ്ക്കുന്നിട്ട് പോലും പത്രക്കാരിയായ പെൺകുട്ടിയുടെ ശ്രുതിമധുരമായ സൗണ്ട് കേട്ടപ്പോൾ അവളോട് കാമം തോന്നിയ ആളെ മന്ത്രിസഭയിൽ ഇരുത്തിക്കൊണ്ടാണ് ഇത്തരം പണികളൊക്കെ ചെയ്ത് നോക്കുക. സത്യം പറഞ്ഞ് നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് ചിലപ്പം കീർത്തി കിട്ടും. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയോടും ചായയോടുകൂടി പറഞ്ഞതല്ല, ഈ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യത്തെപ്പറ്റിയാണ് പറഞ്ഞത്. സൈബർ ആക്രമണങ്ങളും ഈ പറഞ്ഞ പെണ്ണുകേസുമല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഉണ്ടോ? വളർന്നു വരുന്ന മുഴുവൻ ചെറുപ്പക്കാരെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? പിന്നെ ഒരു കാര്യമുണ്ട്, കഴുത അത് കരഞ്ഞു തീർക്കും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവർ ഇപ്പം പറഞ്ഞിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ ഈ ഷാഫി പറമ്പിൽ അയാൾക്ക് ഇഷ്ടപ്പെട്ട കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളോ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക് ക്ഷണിക്കും. ബാംഗ്ലൂരിലേക്ക് ക്ഷണിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്ത്? ബാംഗ്ലൂരിൽ പോയി എല്ലാം കാണാമെന്നായിരിക്കും അല്ലേ? അതല്ല, അവർക്ക് ബാംഗ്ലൂരിൽ പോണേ പോട്ടെ, അവർ ചായ കുടിക്കുന്ന കുടിച്ചോട്ടെ, നിങ്ങൾക്കെന്താ പ്രശ്നം? ഈ മാസത്തിന് പ്രത്യേകതയുണ്ട്. ഒരാളിൻ്റെ പുറകെ 100 കൂട്ടം ആൾക്കാർ പോവുകയും ഒരാളിനെ പ്രാപിക്കാൻ കഴിയുമ്പോൾ മറ്റുള്ളവർ പോകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതുപോലെയാണോ ഇതെന്ന് കൂടെ തോന്നണം. പിന്നെ വയസ്സായി കഴിഞ്ഞാൽ പിന്നെ പലർക്കും ഈ ഞരമ്പിൻ്റെതായ പ്രശ്നം, ഷുഗറൊക്കെ വന്ന് പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഈ മറ്റുള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊരു അസൂയ പോലും ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത് രണ്ട് പേർ തമ്മിലുള്ള പ്രശ്നം. അങ്ങനെ സംഭവം ഉണ്ടെങ്കിൽ പോലും രണ്ട് വ്യക്തികൾ തമ്മിലുള്ള കാര്യമല്ലേ? എന്തിന് നിങ്ങൾ ഇതിനകത്തൊക്കെ ഇടപെടുന്നു രാഷ്ട്രീയക്കാരെ എന്നാണ് പറയുന്നത്? നിങ്ങൾ സംസാരിക്കേണ്ടത് പൊതുജന ജനത്തിന് വേണ്ടിയാണ്. ഇതിന് ജനമായിട്ട് എന്താ ബന്ധം? നാടിൻ്റെ വികസനവുമായിട്ട് തന്നെ എന്താ ബന്ധം? പാലക്കാട്ടിൻ്റെ വികസനമായിട്ടോ നഞ്ചിക്കോട്ടയുള്ള ഫാക്ടറിയെ പറ്റിയോ സംസാരിക്കുന്നതിന് പകരം, അല്ല പാലക്കാട്ട് എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമോ അല്ലെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നതിനെ പറ്റി പറയുന്നതിന് പകരം ഈ പറഞ്ഞ ഷാഫി പറമ്പിലിൻ്റെ ലൈംഗിക ശേഷി പറ്റി ജനത്തിനോട് ബോധ്യപ്പെടുത്തി തനിക്കത് അറിവുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു മൂഢത്വം നമുക്കറിയത്തില്ലേ? മൗഢ്യമാണ് അതെന്ന് പറയാതെ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഷാഫി പറമ്പിലിനെ കൂടി ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അതിന് ലക്ഷ്യം വെച്ചിട്ട് കൊടുത്തിരിക്കുന്ന അവിടുത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. അതിന് വരും ദിവസങ്ങളിൽ വടകരയിലൂടെ കറങ്ങി അങ്ങ് തിരുവനന്തപുരത്തെത്തി ചിലപ്പോൾ നിയമസഭയിൽ ചെല്ലുമ്പോൾ മുഖ്യമന്ത്രി പറയും, അങ്ങനെ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുതിയ അന്വേഷണ കമ്മീഷനെ വെക്കാം. ആ അന്വേഷണ കമ്മീഷൻ തീവ്രതയൊന്നും അന്വേഷിക്കേണ്ട, പകരം ചെയ്യുന്നത് ക്രൈംബ്രാഞ്ച്. ഇനി CBIക്ക് വിടുമെന്ന് അറിയില്ല, ക്രൈംബ്രാഞ്ചിനെ കൊണ്ടോ CBI കൊണ്ടോ അന്വേഷിപ്പിക്കാമെന്നുള്ളതാണ് സത്യം. എൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, താങ്കളെങ്കിലും പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരനാണ്. താങ്കളെങ്കിലും ഇത്തരം വൃത്തികെട്ട കാര്യങ്ങൾക്ക് വേണ്ടി കൂട്ടുനിൽക്കാതെ പാർട്ടി അംഗങ്ങളോട് മര്യാദയ്ക്ക് ജനങ്ങളോട് സംവദിക്കാനും സംസാരിക്കാനും പറയുക. അതാണ് നമുക്കിഷ്ടം. മാന്യമായി സംസാരിക്കാനും മാന്യമായി പ്രവർത്തിക്കാനും ചെയ്യുക. തൻ്റെ ഒക്കത്ത് കുറേ കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടാണ് അപ്പുറത്തെ അവൾ കരടസൻ കുട്ടികളുണ്ടെന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. ഇനിയുണ്ട് വളർന്നു വരുന്ന യുവ നേതാക്കന്മാർ പല പാർട്ടിയിലും. അവരെയൊക്കെ വീഴ്ത്താൻ വേണ്ടി നിങ്ങളിത് ഉപയോഗിക്കരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. CPM ആയാലും BJP ആയാലും കോൺഗ്രസ് ആയാലും നിങ്ങളുടെ വളർന്നു വരുന്ന നേതാക്കന്മാരെ അല്ലെങ്കിൽ പാർട്ടിയിൽ ഇറങ്ങി നിന്നാൽ 10 പേര് കാണും, ആളുകൾ ചെന്ന് കൈപിടിക്കുകയോ ഷേക്ക് ഹാൻഡ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന നേതാക്കന്മാരെ കാണുമ്പോൾ കണ്ണുകടി തോന്നിട്ട് ഏതെങ്കിലും സ്ത്രീയുടെ പേര് പറഞ്ഞിങ്ങനെ ചെയ്യരുത്. അത് ശരിയല്ല, അതൊരിക്കലും രാഷ്ട്രീയമല്ല. രാഷ്ട്രീയ പ്രവർത്തനം ഇതല്ല എന്ന് ബോധ്യപ്പെടുത്തുവാൻ, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ നിങ്ങളുടെ പ്രവർത്തനം കഴിയട്ടെ. നന്ദി, നമസ്കാരം.